പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ബാലഗോപാൽ ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ പറ്റിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും narayani മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിയുന്ന ബാലഗോപാലാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ പുതിയ നീക്കങ്ങളുമായി ബാലഗോപാൽ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ narayani അറിയാൻ ഇടയാകുന്നത്. സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്ന ബാലഗോപാൽ ഇനി വെറുതെ കയ്യും കെട്ടിയിരിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ narayani അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് അവിടേക്ക് ബാലഗോപാൽ കടന്നു വരുന്നത്. തന്നെ പറ്റിക്കാനുള്ള നീക്കങ്ങൾ വിഫലമായി എന്നുള്ള കാര്യവും ബാലഗോപാൽ അറിയിച്ചതിനെ തുടർന്ന് ബാലഗോപാലിനെ നേരിടാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം നാരായണിയും അറിയിക്കുന്നു. ഇതോടെ പുതിയൊരു യുദ്ധം തുടങ്ങുകയായി. ഇതിനിടയിലാണ് നാരായണിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം വൃന്ദയുടെ വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കുന്നത്. സത്യങ്ങൾ തിരിച്ചറിയുന്ന അവർ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.